Hello again, welcome back to Hashes vlog. അപ്പോൾ ഇത് നമ്മളൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നമുക്ക് ചായ കുടിക്കാം. Are you ready? Are you ready?
അപ്പോൾ ഇന്ന് ഹലക്ക് ഫീവർ ഉള്ളൊരു ദിവസമാണ് കേട്ടോ.
Ready.
അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത്.
ഡോക്ടറെ അടുത്തേക്ക് പോയോ? ഉം. എന്താ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിക്കണേ?
ആദ്യം ഹലക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഹലക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
വരുണ്ടോ?
നമുക്കിന്ന് നൂലപ്പവും ചട്നിയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ കോമ്പിനേഷന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇവിടെ വീട്ടിലൊക്കെ എനിക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു റെനോവേഷൻ വർക്കിലാണ് കേട്ടോ വീടിൻ്റെ. അപ്പോൾ കുറച്ചും കൂടി വീട് പണിയൊക്കെ ഉണ്ട് കേട്ടോ ഇനി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് മുറ്റത്തുനിന്ന് കയറിയപ്പോൾ പിന്നെ നമ്മൾ ചോറായിക്കണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുള്ളല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചോറ് മാത്രം മതി കേട്ടോ. രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കൂല. പിന്നെ എനിക്ക് സ്കൂൾക്കും കൂടി ഞാനിത് തിളപ്പിച്ചിട്ടാട്ടോ കൊണ്ടുപോകല്. അപ്പോൾ അതിനും കൂടി വേണ്ടി കുറച്ചും കൂടി ഏറെ വെക്കണമെന്നുള്ളൂ കേട്ടോ. ഇത്രയൊന്നും ചോറ് ഇവിടെ ആരും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വാർത്തെടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്തെടുത്തു. അങ്ങനെ ഇത് കായം പുരട്ടി വെച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി എടുത്തിട്ട് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ കായം പുരട്ടി വെച്ചതൊക്കെ ഒന്ന് ശരിയായപ്പോൾ പിന്നെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീനെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവിടെ പൊരിച്ചെടുക്കൽ. അപ്പോൾ അന്ന് കുറച്ചൊക്കെ മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കറി വെക്കാനായിട്ട് നിന്നു കേട്ടോ. കറി ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് തേങ്ങ ചിരവി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ തുടക്കലൊക്കെ പാതി വഴിയിലവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
കളിക്കില്ലേ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻകറിയാണ് കേട്ടോ നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാവക്ക പൊരിച്ചത് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പിന്നെ മുളകുണ്ടായിരുന്നു, പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീനും കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചക്ക് ഉച്ചക്കാണ് പൊതുവെ കൂടുതലായിട്ട് കഴിക്കൽ കേട്ടോ. രാത്രി അങ്ങനെ ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്യലാണ്. കാരണം നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ രാത്രി അധികം സ്കിപ്പ് ചെയ്യാനായിട്ട് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കൽ ഉച്ചക്ക് ഉച്ചക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ സ്കൂളിലേക്കുള്ള കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലീവൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വർക്ക് പെൻഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതിയെടുക്കാനായിട്ട് നിന്നു കേട്ടോ. ഞാനന്ന് ലീവും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതിയെടുക്കുകയാണ് കേട്ടോ. ജൂലൈ മാസത്തേക്കുള്ളതൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കാനുണ്ടായിരുന്നു.
ആയിട്ടോ. അപ്പം നമ്മളെ ഹല ഫുഡ് കഴിക്കാണ് കേട്ടോ. ഹല, കം here.
ഹലക്ക് ഫുഡ് കൊടുക്കണമെന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിലധികം ഉണ്ടാവുക ഹല തല അങ്ങോട്ട് തിരിക്കണതും ഇങ്ങോട്ട് തിരിക്കണതൊക്കെ കേൾക്കാൻ കേട്ടോ. ഫുഡ് കഴിക്കുക എന്നുള്ളത് ഓൾക്ക് അത്ര മടിയുള്ള കാര്യമാണ്. പിന്നെ അന്ന് ഇപ്പോൾ പൊറാട്ടയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും കഴിച്ചു. ഇത്രയാണ് കേട്ടോ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.